സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ റിസർവ് ബാങ്കിന്റെ പുതിയ നിയമങ്ങളും നിർദ്ദേശങ്ങളും എന്നിവയെല്ലാം പരിപാടിയിൽ വിശദമായി പ്രതിപാദിച്ചു മാനന്തവാടി പഴശ്ശി ലൈബ്രറി ഹാളിൽ ജില്ലാ പോലീസ് ചീഫ് തബോഷ് ബസ്മദാരി ഉദ്ഘാടനം ചെയ്തു റിസർവ് ബാങ്ക് ഫിനാൻസ് ഇൻക്ലൂഷൻ ആൻഡ് ഡെവലപ്മെന്റ് ജനറൽ മാനേജർ പി കെ മുഹമ്മദ് സാജിദ് അധ്യക്ഷത വഹിച്ചു ലീഡ് ബാങ്ക് ജില്ലാ മാനേജർ ടി എം മുരളീധരൻ ആർ ലീഡ് ജില്ലാ മാനേജർ വി എസ് അഖിൽ